നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇക്കുറി UDF ആര് നിർത്തണം എന്ന കാര്യത്തിൽ വലിയ ആശങ്കയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ ഇക്കുറി അവിടെ ഇറക്കിയാൽ ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് UDFന്റെ ക്യാമ്പിൽ നിന്നുള്ള വിലയിരുത്തലുകൾ. നമുക്കറിയാം, നേരത്തെ തന്നെ ഒരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടം ഈ ഷാഫി പറമ്പിലിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ പാലക്കാടിൽ കാണിച്ചു കൂട്ടിയ ചില പ്രചാരണ വേലകൾ എല്ലാവരും കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് DCC ഒരു വിലക്കും കൊടുത്തതാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതിൽ കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം അല്ലാതെ മറ്റാര് എന്നൊരു ചോദ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാടിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ വാർത്തെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണോ കോൺഗ്രസ് എന്ന് നമ്മൾ ഒന്ന് വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കുറച്ച് നാളുകളായി ഇപ്പോൾ അഖിൽ മാരാരുടെ പേര് നമ്മൾ അങ്ങ് ഉയർന്നു കേൾക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിയ തോതിൽ ആക്രമിച്ചുകൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില ആരോപണങ്ങൾ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ ഉന്നയിക്കുന്നത് പോലുള്ള ചില അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ട് വാർത്തകളിൽ ഇടം നേടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലും പിന്നിലാക്കി രാഹുൽ മാങ്കൂട്ടത്തിനൊരു വെല്ലുവിളിയായി അഖിൽ മാരാർ വളർന്നു വരികയാണ്. ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ വ്യക്തി നേരത്തെ ഒരു സിനിമയൊക്കെ ചെയ്തിരുന്നു. സിനിമ ക്ലച്ചൊന്നും പിടിച്ചില്ല. ഒരു സംവിധായകൻ എന്ന നിലയിൽ അതുകൊണ്ട് ശോഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പരിപാടി പോയി. ആ പരിപാടി പോയി ഗപ്പൊക്കടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഗപ്പൊക്കടിച്ച് വന്ന ശേഷം ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്, അതായത് ഇടത് പക്ഷത്തിനെ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുക, ചില വിഷയങ്ങളിലൊക്കെ വിവാദമുണ്ടാക്കുക, അങ്ങനെ വിവാദങ്ങളുണ്ടാക്കി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വയനാടിലെ വലിയ മഹാദുരന്തമുണ്ടായ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്ന രീതിയിൽ ചില പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട്, ചില പ്രചാരണ വേലകൾ നടത്തിക്കൊണ്ടായിരുന്നു അഖിൽ മാരാർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അതിന് ചില മുടന്തൻ ന്യായങ്ങളുമൊക്കെ അദ്ദേഹം നിരത്തിയിരുന്നു. പക്ഷേ അതൊക്കെ വെറും അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. ഞാൻ 3 വീടൊക്കെ വെച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അത് വയനാട്ടിലായിരുന്നില്ല. അതായത് എൻ്റെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ നാട്ടിൽ ഈ പറയുന്ന പോലെ വീട് വെച്ചു കൊടുക്കും, ഞാൻ ഒറ്റയ്ക്കല്ല, കൂട്ടുകാരെല്ലാവരും കൂടി. എന്നിട്ട് പിന്നീട് എന്താണ് കാണുന്നത്? സമൂഹ മാധ്യമങ്ങളിലൊക്കെ അഖിൽ മാരാർ 3 വീട് വെച്ചു കൊടുക്കും, അഖിൽ മാരാർ മാസടാ, പൊളിയടാ, സൂപ്പർടാ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് അനുകൂല ഗ്രൂപ്പുകൾ പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ പടം അങ്ങ് പ്രത്യക്ഷപ്പെടുകയാണ്. ശേഷം 24 ചാനലിൽ ഹാഷ്മിക്കൊപ്പം ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ആ ഇന്റർവ്യൂവിൽ ഹാഷ്മി ചോദിക്കുന്നുണ്ട്, അതായത് പൊളിറ്റിക്സ് ആണല്ലേ കൂടുതൽ താല്പര്യം, ഇലക്ഷനിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും പുള്ളി നിഷേധിക്കുന്നില്ല കേട്ടോ. മത്സരിക്കാനൊക്കെ താല്പര്യമുണ്ട്, ഞാൻ നേരത്തെ മത്സരിച്ചപ്പോൾ എനിക്ക് കുറച്ച് വോട്ടൊക്കെ കിട്ടിയ ആളാണ് എന്ന രീതിയിലൊക്കെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. മാത്രമല്ല, അതിൽ വളരെ സുപ്രധാനമായ ഒരു കാര്യം കൂടി ഈ അഖിൽ മാരാർ പറയുന്നുണ്ട്. എന്നെ പ്രധാനപ്പെട്ട പല നേതാക്കളും, ഞാൻ ഈ ദുരിതാശ്വാസ നിധിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു സാധനം ചെയ്തിരുന്നല്ലോ, അന്ന് എന്നെ വിളിച്ചിരുന്നു, അത് ആരൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ പല നേതാക്കളുടെ പേരുമൊക്കെ ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ പേരൊക്കെ പറയുന്നുണ്ട്, നിരവധി നേതാക്കന്മാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അഖിൽ മാരാർ പറയുകയാണ്, ഇല്ല ഞാൻ എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലാണ് എന്ന രീതിയിൽ തട്ടുകയാണ്. അപ്പോൾ ഈ അഖിൽ മാരാർ ഇപ്പോൾ കളിക്കുന്നത് വേറൊന്നുമല്ല, അതായത് ഇലക്ഷന് UDFന്റെ സ്ഥാനാർത്ഥി എങ്ങനെയെങ്കിലുമൊക്കെ ആയി മാറുക എന്നുള്ളൊരു കളിയാണ്. ധർമ്മജൻ ബോൾഗാട്ടിയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയ ഒരു പാർട്ടിയാണല്ലോ ഈ UDF എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ നമുക്കറിയാം, ബാലുശ്ശേരിയിൽ നിന്ന് ഈ ധർമ്മജൻ ബോൾഗാട്ടിയെ മത്സരിപ്പിക്കാൻ വേണ്ടി ആ ബോൾഗാട്ടിക്ക് വേണ്ടി ഒരു സീറ്റ് കൊടുത്ത പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അഖിൽ മാരാരും അർഹനാണ്. അഖിൽ മാരാരും ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ നിലപാടും ഈ പറയുന്ന പ്രതികരണങ്ങളൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് എന്തായാലും കോൺഗ്രസ് ഒരു സീറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അഖിൽ മാരാരുടെ പേരും ഈ പറയുന്നത് പോലെ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസിന് വലിയൊരു അന്തം സൈബർ കൊങ്ങിയായി എടുത്തു വെക്കാവുന്ന ഒരാൾ തന്നെയാണ് ഈ അഖിൽ മാരാർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നന്നായി തന്നെ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തേക്കാൾ നന്നായി ഇദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ ഭയം വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഫാൻസ് അഖിൽ മാരാറിനായിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തേക്കാൾ കൂടുതൽ കുത്തിത്തിരിപ്പ് പറയാൻ അഖിൽ മാരാറിന് കഴിയുന്നുണ്ട്. ഒപ്പം ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വല്ലതും അഖിൽ മാരാർ വരുമോ എന്ന പേടിയിലായിരിക്കും ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടം. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ ഇതിനോടകം തന്നെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പേജിലൊന്നും നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കാണാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ അതൊക്കെ പതുക്കെ ഒന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ പ്രതികരണങ്ങൾ ആദ്യമൊക്കെ കയ്യടി നേടിയെങ്കിലും അതിന്റെ വസ്തുതകൾ പുറത്തു വന്നപ്പോൾ അത് വലിയ തിരിച്ചടിയായി മാറി. മാത്രമല്ല ഹാഷ്മിയുമായിട്ടുള്ള ഇന്റർവ്യൂ വലിയ തലവേദന സൃഷ്ടിച്ചു. ഇപ്പോൾ നിശബ്ദനാണ് കേട്ടോ. ഇപ്പോൾ രാഷ്ട്രീയമൊന്നും അണ്ണം പറയുന്നില്ല, വളരെ കൂളായിട്ടിരിക്കുകയാണ്. എന്തായാലും 3-4 മാസത്തിനുള്ളിൽ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തായാലും വലിയൊരു പൊട്ടിത്തെറി കോൺഗ്രസിനകത്തുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സീറ്റിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം വലിയ രീതിയിലുള്ള ഒരു കടിപിടി കൂടും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഒപ്പം ആ സീറ്റ് പാലക്കാടിലുള്ള നേതാക്കൾക്ക് തന്നെ കൊടുക്കണമെന്നാണ് പാലക്കാടിലെ ആളുകൾ പറയുന്നത്, കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്തായാലും വളരെ, അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവർ വളരെ ആ സീറ്റ് പിടിച്ചു നിർത്താൻ വേണ്ടി ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വരുന്ന സ്ഥാനാർത്ഥികൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു ബാഡ് ഇമേജാണ്.
കോൺഗ്രസിനകത്ത് തന്നെ, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് താല്പര്യമില്ലാത്തൊരു വലിയ വിഭാഗമുണ്ടെന്നുള്ള കാര്യം സത്യത്തിൽ VD സതീശനും സുധാകരനും ഒക്കെ നന്നായി അറിയാം. KPCCക്ക് അകത്തു നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ടൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ നിരന്തരം തലവേദന സൃഷ്ടിക്കാനുള്ള സാധ്യതയുള്ളൂ എന്നറിയാം. അതുകൊണ്ട് അഖിൽ മാരാരിന് ഒരു സാധ്യതയുണ്ട്. അഖിൽ മാരാർ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണാം. പക്ഷേ ഇപ്പോൾ പോകുന്ന പോക്കും കോൺഗ്രസ്സുകാരുടെ സപ്പോർട്ടും കോൺഗ്രസിന്റെ പല അനുകൂല ഗ്രൂപ്പുകളിലൊക്കെ ഈ അഖിൽ മാരാരിന്റെ ഫോട്ടോ ഇട്ടുകൊണ്ട് അവർ ഇപ്പോൾ കൊടുക്കുന്ന ഹൈപ്പുമൊക്കെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന് ഒരു സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന ചില PR വർക്കല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. എന്തായാലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. എന്തായാലും പാലക്കാട് സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ച ഷാഫി പറമ്പിലിനെ വലിയ രീതിയിൽ സുഖിപ്പിച്ച് നടന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വടകരയിൽ നടന്ന ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടം മറ്റ് എങ്ങോട്ടേക്കും പോകാതെ, അതായത് വടകരയിൽ തന്നെ നിന്ന് പ്രവർത്തിച്ച് ഈ പറയുന്ന ഷാഫി പറമ്പിലിന് വേണ്ടി പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴും രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചത് അവിടെ സീറ്റ് കിട്ടും എന്നുള്ളത് തന്നെയായിരുന്നു. KPCC അകത്ത് പോലും ഇലക്ഷൻ കഴിഞ്ഞ ശേഷം യൂത്ത് കോൺഗ്രസ് എന്തുകൊണ്ട് വടകരയിൽ മാത്രം ഒതുങ്ങി എന്ന ചോദ്യം പോലും ഉയർന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുണ്ടെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ വളരെ വലിയ സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരിഗണിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് വലിയ രീതിയിൽ തന്നെ ഈ പാർട്ടിക്കകത്ത് തന്നെ വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായത് എങ്ങനെയാണെന്ന കാര്യത്തിൽ പോലും പല തർക്കമുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഇനി അവിടെ മത്സരത്തിന് ഇറക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ ശേഷം യൂത്ത് കോൺഗ്രസിന് കരുത്തു പകരുന്ന ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിനെ കൊണ്ടുപോയി എത്തിച്ചു. ഈ വയനാട് ദുരന്തമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി രാഷ്ട്രീയം പോലും മറന്ന് പ്രവർത്തിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം വയനാട്ടിലേക്ക് ചെന്ന ശേഷമാണ് അവിടെ ആ വയനാട് ദുരന്തമുഖത്ത് രാഷ്ട്രീയം വലിയ രീതിയിൽ ഒരു ചർച്ചയായി തുടങ്ങിയത്. അതുവരെ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവും വാർത്തയിൽ ഇടം നേടാൻ വേണ്ടി നിറഞ്ഞു നിന്നിരുന്നു. കാരണം അഖിൽമാരാർ ഒരു ആരോപണം ഉന്നയിച്ച് വലിയ ഹീറോ ആയിട്ട് നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അതിന് മുകളിൽ ഒരു പടി മുകളിൽ ചവിട്ടി കയറാൻ വേണ്ടി ഉന്നയിച്ച ആരോപണങ്ങളാണ്. അതായത് ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സർക്കാർ കൊടുത്ത ബ്രെഡ്, ആ ബ്രെഡ് പൂത്തുപോയി എന്ന രീതിയിലൊക്കെയാണ്, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞതായിരുന്നു എന്ന രീതിയിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമായിരുന്നു രാഹുൽ ഉന്നയിച്ചത്. പക്ഷേ സർക്കാർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ബ്രെഡേ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന സത്യം പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം തന്നെ ഏറിക്കേറിയിരുന്നു. പിന്നീട് അത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും നടത്തി നമ്മൾ കണ്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറയുമ്പോൾ അഖിൽ മാരാരിന് അവിടെ സാധ്യത കൂടുകയാണ്. അഖിൽ മാരാരിന് കോൺഗ്രസ്സുകാരുമായും കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള ബന്ധം അത്രയധികമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന്.